Hello friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് സദ്യ വിഭവമായ koottucurry തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ welcome to another episode of ഒരു ഊണ്, സ്റ്റേ ഹെൽത്തി. അപ്പോൾ കൂട്ടുകറിക്ക് ആവശ്യമായ 1.5 കപ്പ് കടല ഒരു രാത്രിയോളം ഞാൻ വെള്ളത്തിലിട്ടതാണ്. കടല കൂടാതെ ചേനയും പച്ചക്കായയാണ് മറ്റ് ഇൻഗ്രീഡിയൻസ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കടല നമുക്ക് നന്നായി കഴുകിയെടുക്കാം. 2 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി കടല മാത്രമായി മാറ്റി വെക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെക്കുക. കഴുകിയെടുത്ത കടല അതിലേക്കിടാം. ഒരു കറിവേപ്പിലയും 4 അല്ലി വെളുത്തുള്ളിയും 2 കപ്പോളം വെള്ളവും, അതായത് കടല വേവുന്ന രീതിയിൽ ആവശ്യമായിട്ടുള്ള വെള്ളവും 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അടുത്തത് ആവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തേങ്ങയാണ്. തേങ്ങ ആദ്യം തന്നെ നമുക്ക് കഴുകി അത് പൊട്ടിച്ചെടുക്കാം. ഒരു പോർഷനാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഒരു മുറി നമുക്ക് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് ഒരു മുറി മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തെടുക്കണം. തേങ്ങ ഫ്രഷ് തന്നെ ആയിരിക്കണം. അത് അപ്പോഴാണത് വറുക്കുമ്പോൾ അതിൻ്റെ ആ മണവും ആ ഒരു രുചിയൊക്കെ വരുന്നത്. പിന്നെ തേങ്ങയുടെ ഈ അവസാന ഭാഗം, അതായത് തോടോട് കൂടിയിട്ടുള്ള ഈ ഒരു കൊത്തുകൾ കളയരുത്. ഒത്തിരിയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഭാഗമാണത്. അത് നമുക്ക് ഒറ്റ വാക്യത്തിലൊന്നും പറഞ്ഞാൽ തീരില്ല, അത്രയധികം ഗുണങ്ങളുള്ളതാണ്. അപ്പൊ അതാരും ഒഴിവാക്കാതെ തന്നെ തേങ്ങ മുഴുവനായിട്ട് ചിരണ്ടിയെടുക്കുക. ഇനി നമുക്ക് ആവശ്യം 2 പച്ചക്കായയും ഒരു കഷ്ണം ചേനയുമാണ്. ചേന ചൊറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരേ വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച vegetables എല്ലാം ഇടാം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പും 2 തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 2 കപ്പോളം വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ അടപ്പ് വെച്ച് മൂടിയതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. പച്ചക്കറി വേവുന്ന സമയത്തിനുള്ളിൽ വേറൊരു പാൻ വെക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ കടുക് പൊട്ടിയതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന്, നമ്മൾ സാധാരണ ഇഡ്ഡലിക്കൊക്കെ വെള്ളത്തിലിടുന്ന ആ ഒരു ഉഴുന്ന് 1 ടേബിൾ സ്പൂൺ ഇടുക. 1/2 ടീസ്പൂൺ ജീരകവും 2 ചുമന്ന മുളകും ചേർക്കുക. 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റുക. അതായത് ആ ഉഴുന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതാണ് അതിൻ്റെ ഒരു അളവ്. അപ്പോൾ അതൊന്ന് ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് നമ്മുടെ ചിരകി വെച്ച തേങ്ങ മുഴുവനായിട്ടും പാനിലേക്ക് ഇടാം. അതിനുശേഷം അത് പതുക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ, തേങ്ങ ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ മാത്രം വെക്കുക. തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
ഈ തേങ്ങ നമ്മൾ രണ്ട് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ലോ ഫ്ലെയിമിൽ വളരെ ക്ഷമയോടുകൂടി തന്നെ, അതായത് ഒരു 10 to 15 minute എടുക്കും ഇതിന്റെ നിറം ഒന്ന് മാറി വരാൻ. ഇപ്പോൾ ഈ ഒരു നിറം, അതായത് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ രണ്ട് ഭാഗമായിട്ട് തിരിക്കുക. നമ്മുടെ കഷ്ണങ്ങളോടുകൂടി കൂടിയിട്ടുള്ള ഭാഗം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതായത് തേങ്ങാക്കൊത്തും ചുമന്ന മുളകും ഒക്കെ ഉള്ളത് നമുക്ക് വേറൊരു ഭാഗത്തേക്ക് മാറ്റാം. അതിനുശേഷം ഈ ഒരു ഭാഗം, ഇപ്പൊ നമ്മുടെ ചട്ടിയിലുള്ള ഭാഗം നമുക്ക് ഒരു 2 മിനിറ്റ് കൂടി ഒന്ന് വറുത്തെടുക്കാം, കരിഞ്ഞു പോകരുത്. ഇതേപോലെ നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പൊ ഇതില് വെള്ളം കുറച്ച് വെള്ളം കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ മുഴുവനായിട്ട് നമ്മൾ വറ്റിച്ചെടുക്കണം. ഇനി ഇതിന്റെ വേവ് എന്ന് പറഞ്ഞാൽ ചേനയ്ക്കാണ് വേവ് കൂടുതൽ. അപ്പൊ ചേനയൊന്ന് പതുക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് പ്രസ് ചെയ്ത് നോക്കുക. ഇപ്പൊ ഇതില് ചേന നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും നമുക്കതൊന്ന് പതുക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. കുറേശ്ശെ ഉള്ള വെള്ളം നമുക്കൊന്ന് ഇത്തിരി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന കടല, അതായത് വെള്ളത്തോടു കൂടി, അതിലുള്ള വെള്ളത്തോടു കൂടി കടല നമുക്ക് നമ്മുടെ പാനിലേക്ക് ഇടാം. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂണോളം ശർക്കരയാണ്. ഇനി നമ്മുടെ പകുതി പോർഷൻ തേങ്ങ വറുത്ത് വെച്ചേക്കുന്നത്, അതായത് കഷ്ണത്തോട് കൂടിയിട്ടുള്ളത്, നമ്മുടെ തേങ്ങാക്കൊത്തും ചുമന്ന മുളകും ഒക്കെ കൂടിയിട്ടുള്ളത് നമുക്ക് ജാറിലേക്ക് ഇടാം. ഇനി ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമ്മുടെ ഈ പേസ്റ്റ് നമ്മുടെ ഈ കൂട്ടിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഈ ഒരു ഗ്രേവി നല്ല തിക്കാവണ വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഒരു തിള വന്നാൽ അപ്പോൾ തന്നെ നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. 2 മിനിറ്റിനുള്ളിൽ തന്നെ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ കിട്ടും. ഇനി നമ്മുടെ വറുത്ത തേങ്ങ, നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് വറുത്തെടുത്ത തേങ്ങ ഇതിലേക്ക് പതുക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറയ്ക്കാം. ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം നമുക്കിത് ഒരു സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഗ്രേവി മുഴുവനായിട്ട് കൂട്ടുകറിയിൽ നമ്മൾ വറ്റിക്കുന്നില്ല. കാരണം ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു പരുവമാവുമ്പോൾ തന്നെ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് തന്നെ വെക്കാം. അപ്പം നമ്മുടെ koottucurry റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു രുചിയും മണവും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സദ്യകളിൽ, ഇപ്പോൾ onam സദ്യ ആണെങ്കിലും എല്ലാ സദ്യകളിലും നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ദാ ഇത് നോക്കൂ, ഇപ്പോൾ ഇത്ര നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഫുള്ളായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ രുചിയേറിയ koottucurry. അപ്പൊ koottucurry എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഒരു പിടി ചോറ് നമുക്ക് കൂടുതൽ ഉണ്ണാം.
ഇനി നമുക്ക് ഇന്നത്തെ ഊണിന് അയില വറുത്താണ്. അപ്പൊ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചതാണ്. അപ്പൊ 3 അയില എടുത്ത് ഞാൻ വറക്കാണ്. അപ്പൊ കൂട്ടുകാരുടെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ video ഒക്കെ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഊണ് നമുക്ക് വിളമ്പാം. നമ്മുടെ ചൂട് ചോറിൻ്റെ കൂടെ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ koottucurry, അതായത് സദ്യയിലൊക്കെ നമ്മൾ കഴിക്കാനായിട്ട് കൊതിക്കുന്ന ഒരു കറിയാണ് koottucurry. പിന്നെ അയില വറുത്തതും പപ്പടവും. അപ്പോൾ വളരെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും share happiness, stay healthy and thanks for watching.